സുന്നത്തിന്റെയും ജമാഅത്തിന്റെയും ആളുക എന്നാണ് സുന്നത്ത് എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസ്ലമയുടെ ചര്യ ശരിക്കുള്ള അർത്ഥം ചര്യ എന്നുള്ള അർത്ഥമേ ഉദ്ദേശിക്കപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസ്ലമയുടെ ചര്യ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റുന്നവരാകണം അതേപോലെ തന്നെ ജമാഅത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞാൽ ജമാഅത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താ സ്വഹാബത്തിന്റെ നിലപാടുകൾ അവർക്കിടയിൽ തർക്കമില്ലാത്ത അതിനെ ഇജുമാ എന്ന് പറയും അവർക്കിടയിൽ ഏകോപിച്ചു ിച്ച ഇത്തിഫാക്കുള്ള അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം കാര്യങ്ങൾ അതിനെയും പിൻപറ്റുന്നവരായിരിക്കണം ഇത് രണ്ടും ഇത് രണ്ടും പിൻപറ്റുക അത് രണ്ടും നമ്മൾ പിൻപറ്റുമ്പോഴാണ് നമ്മൾ ആ എന്തിനെ പിൻപറ്റിയവരാവുക ഖുർആാനിനെ പിൻപറ്റിയവരാവുക അള്ളാഹുവിനെ അനുസരിച്ചവരാവുക സിറാത്തിൽ മുസ്തഖീമിൽ പ്രവേശിച്ചവരാവുക നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാവുക സ്വർഗത്തിൽ പ്രവേശിച്ചവരാവുക എപ്പോഴും നമ്മൾക്ക് എന്ത് ചെയ്യാം നമ്മൾ ചിന്തിച്ചു നോക്കണം ഇത് പറയുന്നത് ഈ ആമുഖത്തിൽ ഈ ഒരു വിഷയം ആവർത്തിച്ചാർത്തി പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടെ വീണ്ടും ആവർത്തിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം ഖുർആാനിനെ പിൻപറ്റുന്ന ആളുകളാണെന്ന് അവകാശപ്പെടുന്നവരാണ് എല്ലാ മുസ്ലിമീങ്ങളും എല്ലാ മുസ്ലിമികളും അവരവകാശപ്പെടുന്ന ഞങ്ങൾ ഖുർആനെ പിൻപറ്റ പിൻപറ്റുന്നവരാണ് ഖുർആനിന്റെ ഉമ്മത്താണ് ഖുർആനിന്റെ അനുയായികളാണെന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത് അതല്ലാതെ അങ്ങനെയല്ലാതെ മറ്റെന്തെങ്കിലും തൗറാത്തിന്റെ സമൂഹമാണെന്നോ ഇഞ്ചിയിലെ സമൂഹമാണെന്നോ ഒരു മുസ്ലിം പോലും അവകാശപ്പെടില്ല സ്വന്തത്തത്തിലേക്ക് ചേർത്തി പറയില്ല എല്ലാ ആളുകളും അംഗീകരിക്കുന്ന കാര്യമാണ് ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ് പക്ഷെ ഖുർആൻ ഒന്ന് ഖുർആൻ രണ്ടില്ല മൂന്നില്ല എല്ലാ ആളുകളും അവരുടെ പക്കലുള്ള വ്യത്യസ്ത വിഭാഗങ്ങളുടെ പക്കലുള്ള ഖുർആൻ ഒന്ന് തന്നെയാ ഈ ഖുർആൻ ഒന്ന് തന്നെ ആയിരുന്നിട്ട് പോലും ആദർശത്തിൽ വിശ്വാസത്തിൽ നിലപാടുകൾ വ്യത്യാസമുണ്ട് എന്തുകൊണ്ടാ അത് ഈ സുന്നത്തും ജമാഅത്തും മുറുകെ പിടിക്കുന്നതിനനുസരിച്ച് വ്യത്യാസപ്പെടും എത്രത്തോളം ഒരാൾക്ക് സുന്നത്തുണ്ടോ എത്രത്തോളം ഒരാൾക്ക് ജമാഅത്ത് എന്ന് വെച്ചാൽ സ്വഹാബത്തിന്റെ നിലപാടുകൾ കൃത്യമായി പഠിച്ച് പാലിക്കുന്നു അത്രത്തോളം അവൻ ഖുർആാനിന്റെ ആളയത്തിൽ ഖുർആൻ യഥാർത്ഥ രൂപത്തിൽ അതെങ്ങനെ അതുകൊണ്ട് പ്രവർത്തിക്കണമോ അതിനെ എങ്ങനെ പ്രാവർത്തികമാക്കണമോ അതുപോലെ പ്രാ പ്രാവർത്തികമാക്കിയവനാവുക ഈ സുന്നത്തിനെയും ജമാത്തിനെയും മുറുക പിടിച്ചവ മാത്രം എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഒരാൾക്ക് സിറാത്ത് മുസ്തഖീമിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അത് എങ്ങനെയാണോ ഖുർആൻ അറിയിച്ചു തരുന്നത് അതുപോലെ തന്നെ സുഹാബത്തിനിടയിലുള്ള ഈജമാളകൾ അവർക്കിടയിലുള്ള ഏകാഭിപ്രായങ്ങൾ ഇതെങ്ങനെയാണോ ഖുർആൻ അറിയിച്ചു തരുന്നത് അതേപോലെ തന്നെ മനസ്സിലാക്കുകയും അതേപോലെ തന്നെ പ്രവർത്തിക്കുകയുമാണ് അതല്ലാത്ത ഒരാളും ഖുർആാനിന്റെ ആളാവുകയില്ല അവൻ ആദ്യം മുതൽ അവസാനം വരെ ഖുർആാൻ ഒരക്ഷരം പോലും തെറ്റിക്കാതെ പാരായണം ചെയ്യുന്നവനാണെങ്കിൽ പോലും അവൻ ഒരിക്കലും ഖുർആാനിന്റെ ആളാവുകയില്ല ഖുർആാനിന്റെ ആളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അള്ളാഹു സുബാനത്തിൽ എന്ന് പറഞ്ഞാൽ സിറാത്തൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അലൈഹി അലൈവിസ്ലമിയുടെ സുന്നത്ത് എങ്ങനെ ഖുർആാനെ പിൻപറ്റാൻ അറിയിച്ചു തരുന്നു അങ്ങനെ പിൻപറ്റണം സുഹാബത്തിന് എങ്ങനെ അള്ളാ അലൈഹി വസ്ലം ഖുർആാനിന്റെ ആളുകളാക്കി വളർത്തിയെടുത്തു അങ്ങനത്തെ അതാണ് സുന്നത്തി സുന്നത്തി വൽ വൽ പ്രത്യേകത ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ആദർശ സംഘടനയല്ല പാർട്ടിയല്ല വിഭാഗമല്ല ഏതെങ്കിലും പ്രത്യേക രാജ്യത്തെ പറഞ്ഞതുപോലെ മാ അന ഗോത്രമൊന്നുമല്ലോ ഞാനും എന്റെ സഹാബത്തും ഇന്ന് ഏതൊരു ആദർശത്തിലാണോ ഏതൊരു വിശ്വാസത്തിലാണോ ഏതൊരു നിലപാടുകളിലാണോ അതിനെയാണ് അഹുൽ ജമാഅത്ത്